2025-ലെ മറ്റൊരു CURRENT AFFAIRS വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിക്കുന്ന 15-ാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ വേദി തൃശൂർ. പൂനെയിൽ നടക്കുന്ന മഹാ ഓപ്പൺ 2025 ടെന്നീസ് ടൂർണമെന്റിൽ പുരുഷ സിംഗിൾസ് കിരീടം സ്വന്തമാക്കിയത് ഡാലിബോർ സ്വെർസിന. ഇന്ത്യയിലെ ആദ്യ ബയോപോളിമർ പ്ലാന്റ് നിലവിൽ വരുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. കാർബൺ വിപണികളെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനമായ പ്രകൃതി 2025-ന്റെ വേദി ന്യൂഡൽഹി. 72-ാമത് മിസ് വേൾഡ് മത്സരങ്ങളുടെ വേദി തെലങ്കാന, ഇന്ത്യ. ആണവ പോർമുനകൾ ഘടിപ്പിക്കാൻ കഴിയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായ RS-24 യാസ് വികസിപ്പിച്ച രാജ്യം റഷ്യ. സംസ്ഥാനത്തെ ആദ്യ ഹൈബ്രിഡ് ഇന്റഗ്രേറ്റഡ് കാരവാൻ പാർക്ക് നിലവിൽ വന്നത് മലമ്പുഴ, പാലക്കാട്. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനത്തിനുള്ള പട്ടികയിൽ ഇടം നേടിയ കന്നഡ എഴുത്തുകാരി ബാനു മുഷ്താഖിന്റെ കഥാസമാഹാരം ഹാർട്ട് ലാമ്പ്. സെബിയുടെ Securities and Exchange Board of India ചെയർപേഴ്സണായി നിയമിതനായത് തുഹിൻ കാന്ത പാണ്ഡെ. വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെ പ്രസിഡന്റായി നിയമിതയായ ആദ്യ വനിത sister Raffaella Petrina. International Organisation of Aids to Marine നാവിഗേഷന്റെ vice പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ഇന്ത്യ. ആമസോണിന്റെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പ് ഒസൈലോട്ട്. 2025 മാർച്ചിൽ നവരത്ന പദവി ലഭിച്ച കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ Indian Railway Catering and Tourism Corporation, Indian Railway Finance Corporation. തുടർന്നും CURRENT AFFAIRS വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.